നമസ്കാരം. ടൺ കണക്കിന് ഭാരം കയറ്റി യാത്ര ചെയ്യുന്ന ലോറിയേക്കാൾ നൂറിരട്ടി വലിപ്പമുള്ള മനസ്സിന്റെ ഉടമയാണ് പ്രിയപ്പെട്ട മനാഫ്ക. ചില മനുഷ്യർ അങ്ങനെയാണ്. എത്ര അകലങ്ങളിൽ നിന്നാലും അനുവാദം പോലുമില്ലാതെ പെട്ടെന്ന് നമ്മുടെ മനസ്സ് കുത്തി തുറന്ന് അതിന്റെ ഏറ്റവും ഉയരങ്ങളിൽ തന്നെ ചാടിക്കേറി കുടിയിരിക്കും. മനുഷ്യൻ എന്ന പദം എത്ര മനോഹരമാണെന്നതിന് മനാഫ്കയുടെ മുഖമാണ് എന്ന് ഉദാഹരണം. ഷിരൂരിൽ ലോറി അപകടമുണ്ടായ അന്നു മുതൽ ഉറക്കമുളച്ച് കാത്തിരിക്കുകയാണ് പ്രിയപ്പെട്ട മനാഫ്ക. ശരിക്കും അപകടം ഉണ്ടായത് ഏത് സമയത്താ?
അപകടം ഉണ്ടായത് ജൂലൈ പതിനാറാം തീയതി എട്ടേ മുക്കാല് ഒമ്പതിൻ്റെ ഇടയിലായിട്ട്. അപകടം നടന്നത് രാവിലെ തന്നെ വാട്സപ്പിൽ നമുക്ക് ലോറികളുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ തന്നെ വരാൻ തുടങ്ങി.
ആ
നമ്മളെ അനിയൻ, എൻ്റെ അനിയന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാ. ഇങ്ങനെ അപകടം എവിടെ നടന്നാലും നമ്മൾ എന്താക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജി പി എസ് ഉണ്ട്, മൊത്തം ജി പി എസ് കണക്ട്.
അതെ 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 അതെ
ഈ സ്ഥലത്ത് നമ്മൾ ഏതെങ്കിലും ലോറി പെട്ടുക്കണോന്ന് വെറുതെ റാൻഡം ചെക്കിങ് നടത്തിയത്. ആ ചെക്കിങ്ങിൽ അർജുൻ്റെ ലോറി അവിടെ ഉണ്ടായിരുന്നു.
അപകടത്തിൽപ്പെട്ടതായിട്ടാ പറഞ്ഞു. ഈ
പക്ഷെ അത് ഉറപ്പിക്കാൻ ഒരിക്കലും സാധിക്കൂല.
കഴിഞ്ഞ
പതിനൊന്ന് മണിയാവുമ്പോൾ നമ്മളതിൻ്റെ അന്വേഷണങ്ങൾ തുടങ്ങിക്കുന്നു. നമ്മൾ ഈ ലോറി മിസ്സായി, നമ്മളെ ഡ്രൈവറെ മൊബൈൽ സ്വിച്ച് ഓഫാ. പിന്നെ നമ്മളെ അടുത്ത വണ്ടിക്ക് അനിയൻ കയറി ഇവിടുന്ന്. ഞാൻ പറഞ്ഞ് ഒരു അപകടം നടന്ന് അവിടെ ഫസ്റ്റ് വീഡിയോ വരുന്ന തന്നെ ടവറൊക്കെ വെക്കണ.
ആ ആ
ഞാൻ പറഞ്ഞു ചിലപ്പോൾ നെറ്റ്വർക്ക് ഉണ്ടാവില്ല, അവിടെ പൊതുവെ നെറ്റ്വർക്ക് കുറവാണ് കർണാടകയിൽ. അപ്പം അതുകൊണ്ട് ഇൻ കേസ് വഴി തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ആ ഒരു ധാരണയല്ല ഞാൻ, എനിക്കതത്ര.
അതെ അതെ
പക്ഷെ അവൻ്റെ മോ അനിയൻ്റെ മുഖത്തുനിന്ന് അത് വായിച്ചെടുക്കാൻ പറ്റുമായിരുന്നു, എന്തോ അരുതാത്തത് സംഭവിച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് കർണാടകയിലെ എല്ലാ ഭാഗത്തും ലോക്കൽ ആളുകളായിട്ട് ബന്ധമുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു വ്യാപ്തി മറ്റുള്ള കാര്യങ്ങളൊക്കെ അനിയനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഞാൻ പോണ്ടെന്ന് പറഞ്ഞതാണ്, കുറച്ച് കഴിഞ്ഞിട്ട് തീരുമാനിക്കാമായിരുന്നു. പക്ഷെ പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ അവൻ പോയിക്കുന്നു. പോയി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഈ രണ്ട് ദിവസം നമുക്ക് അവിടെ കയറി എക്സസൈസ് ഇല്ലേനു. പോലീസുകാർ ഞാൻ ഇവിടുന്ന് നിരന്തരം അങ്കോല പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിവരം അറിയിച്ചത് എഫ് ഐ ആർ ഇടണം എന്ന് പറഞ്ഞു. കാരണം എഫ് ഐ ആർ ഒരു ഇമ്പോർട്ടൻ്റ് ആണല്ലോ, അതൊന്നും ഇടാൻ ഒരു തയ്യാറല്ലേ. വണ്ടി അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ നമ്പർ മാത്രം വാങ്ങി.
അതെ അതെ ഈ
ഓരോ മണിക്കൂർ കൂടുമ്പോഴും കിട്ടിയോ കിട്ടിയോ എന്ന് വെച്ച് ഇവിടുന്ന് കുത്തിരുന്ന് ഞാൻ വിളിക്കാണ്, പ്രയാസം.
അർജുനെ വിളിച്ചപ്പം നെറ്റ്വർക്ക് ഇല്ല, അർജുൻ്റെ ലോറി എവിടെ ഉള്ളതായിട്ട് അറിവില്ല. അപ്പൊ നിങ്ങൾ എന്തായാലും ഉറപ്പിച്ചു ആ ഏരിയ തന്നെ ഉണ്ടാവുന്നുള്ളത് അല്ലേ?
അല്ല, ഞാൻ നേരെ ഫസ്റ്റ് തന്നെ കമ്പനി പോയി, ഭാരത് ബെൻസ്.
ആ ആ
അപ്പൊ അവിടെ പോയപ്പോ അവിടെ വണ്ടിന്റെ ജി പി എസ് അവിടുന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ ഒരു ചാർട്ട് തയ്യാറാക്കി. കാരണം വണ്ടി മണ്ണിൽ, അതായത് ഈ മണ്ണിടിച്ചിൽ പെട്ടിക്കണമെന്ന് ഉറപ്പായി ഉറപ്പായി അല്ല, നമുക്ക് ആ ടൈം കൊണ്ട് അവൻ ഫോൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
ഉറപ്പായി ജി പി എസ് സിഗ്നൽ വഴി അല്ലേ? ആ ആ ആ
ഇനി ഇൻ കേസ് അവൻ അവിടുന്ന് വഴി മാറി പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫോൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞു, അത് പിന്നെ ഉണ്ടായില്ല.
കഴിഞ്ഞു. അതെ അതെ
അതുകൊണ്ട് പിന്നെ അന്വേഷണം തുടങ്ങി. ജി പി എസ് ലാസ്റ്റ് നിൽക്കുന്ന ചാർട്ടുമായിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നെ നാലാമത്തെ ദിവസമാണ് എഫ് ഐ ആർ ഇടുന്നത്. അപ്പൊ കേരളം മൊത്തം അറിഞ്ഞ്. അങ്ങനെയാണ് ഇതുണ്ടായത്.
അന്നു മുതൽ തുടങ്ങിയ ഒരു തീരാ പ്രയാസമാണ് അല്ലെ? രക്ഷാപ്രവർത്തനം പാതി മുടങ്ങിയ ഒരു സമയത്ത് വെച്ചാൽ അവിടുത്തെ നമ്മളിപ്പോൾ മാധ്യമത്തിലൊക്കെ കണ്ടു സർക്കാരിന്റെ തുടക്കത്തിലുള്ള ചില പ്രയാസങ്ങളൊക്കെ, അതും അതേപോലെ തന്നെ പ്രകൃതി തന്നെ നമുക്ക് ശത്രു ആവുന്ന രീതിയിലൊക്കെ വന്ന സമയത്തും എങ്ങനെയാണ് അവിടെ പിടിച്ചു നിന്നത്?
അല്ല, അത് ആ കാലാവസ്ഥ മഴക്കാലാണല്ലോ. മഴക്കാലമാകുമ്പോൾ വിജനമായ സ്ഥലമാണ്, അവിടെ ആൾതാമസം കുറവാണ്, തൊട്ടടുത്ത് പുഴയാണ്, പുഴേൻ്റെ ഒഴുക്ക് ഭയങ്കര ഒഴുക്കാണ്.
നമ്മൾ നിൽക്കുന്ന സ്ഥലം പോലും ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു പ്രദേശമാണുള്ളത്.
അതെ അതെ, ഏത് ടൈമും വീണ്ടും ഇടിയാം.
എന്ത് സംഭവിക്കാം? അതെ അതെ
അത് അവിടെ അതിനുള്ള ലക്ഷണമുണ്ട്. അത് അടുത്ത കാലത്ത് തന്നെ ഇടിയും.
അതെ അതെ.
ആ രൂപത്തിലാണ് ഇപ്പം ഉള്ളത്.
പക്ഷെ എന്നിട്ടും ആ സമയത്ത് അങ്ങനെ അവിടെ പിടിച്ചു നിൽക്കുക.
ആ സമയത്ത് അതൊന്നും ചിന്തിച്ചിട്ടില്ല. തൊട്ടടുത്ത് പല ആളുകളും ചെറുങ്ങനെ ചെറുങ്ങനെ ഇടിയുമ്പോൾ ഓടും. അപ്പൊ എൻ്റെ പിൻ എൻ്റെ തലയിൽ അതൊന്നും ഇല്ലേ.
എന്നാലും ഒരു പ്രതീക്ഷ ഉണ്ട്. ഈ മനഫ്ക ഒരു പറയുന്ന ഒരു ബൈറ്റ് കേട്ടു, അർജുൻ എന്ന് പറയുന്ന അത്ര തളരുന്ന ആളല്ല, ഇനിയിപ്പോ മണ്ണിനടിയിലായാലും എങ്ങനെയെങ്കിലും അർജുൻ എനിക്ക് രക്ഷിക്കാൻ പറ്റും, കേവിനുള്ളിൽ തന്നെ അർജുൻ ഉണ്ടാവും, ഇനിയിപ്പോ ജീവന്റെ ചെറിയ തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് എനിക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ലോറി ഡ്രൈവർ എന്ന് പറയുന്ന ആ കാറ്റഗറിപ്പെട്ട എല്ലാവരും ധൈര്യവാന്മാരായിരിക്കും.
എന്ത് എന്തു സഹിക്കാൻ എന്നെ.
അതൊരു അർജുൻ എന്നല്ല. അതെ, അവര് ഡിറ്റർമിനേഷൻ, അവര് പരീക്ഷണങ്ങൾ ഡെയിലി നേരിടുന്ന ആൾക്കാരാ. അപമാനമായിക്കോട്ടെ, ആ ഒരു വിഭാഗം ആളുകളാണ് ഈ ലോറി ഡ്രൈവേഴ്സ് എന്ന് പറയുന്നത്. അതിൽപ്പെട്ട ഒരാളാണ് അർജുന്.
അതെ
നമുക്കറിയാലോ ഒരു ദിവസം എന്തൊക്കെ പ്രശ്നങ്ങൾ. അപ്പം അവൻ്റെ എന്താ പറയാ ഫാമിലി കാര്യങ്ങളിലും ഫൈറ്റ് ചെയ്യണ ഒരു റിയൽ ഫൈറ്റർ എന്തായാലും പിടിച്ചു നിൽക്കും. നമുക്ക് അങ്ങനെ റിങ് ചെയ്ത് എന്നുള്ളൊരു ഇൻഫർമേഷൻ ഉണ്ടായതുകൊണ്ട് കൂടുതൽ ചാൻസ് മണ്ണിലാവാനാ ചാൻസ് റിങ്.
അതെ അതെ അതെ. അതങ്ങനെ ഒരു ഒന്നാമത് ഈ ലോറിയും ആയതുകൊണ്ട് അല്ലേ
ഉം ആ ലോറിയും എല്ലാം എല്ലാം ഒരു ഘടകം, പുതിയ വണ്ടിയല്ലേ, അതുകൊണ്ട് കുറച്ചൊരു വെപ്രാളം നമ്മളെ ഉള്ളിലുണ്ടാവില്ല, ഒരു തീ.
ഘടകമായിരുന്നു. അതെ അതെ
ആ തീയാണ് എന്താ പറയുക നമ്മള് വൈകാരികമായി പെരുമാറിയതിൻ്റെ ഒരു കാരണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സൈലന്റ് ആയിട്ട് നിൽക്കാം. പക്ഷെ ഒരു ഉള്ളിൽ ഒരാൾ ജീവനോട് ഉണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാവണ ഒരു പെടപ്പുണ്ടല്ലോ, ആ പെടപ്പ് അതിൻ്റെ അനന്തരഫലമാണ്.
അതെ അതെ
ബാക്കി പിന്നെ അടിയൊന്നും കിട്ടിയിട്ട് എനിക്ക് ഒരു വേദന പോലും ഇല്ല. അതാ പിന്നെ ഒരേ ഇത് ഒരേ ചിന്ത, എങ്ങനെയെങ്കിലും ഇപ്പൊ ഈ അവൻ എടുക്കണ വരെ ഞാൻ ഈ കുറച്ച് വൈകാരികമായി പെരുമാറുന്നതിന്റെ കാരണം എന്താണെന്ന് കഴിഞ്ഞാല് നമ്മളവന്റെ ശരീരം വൃത്തിക്ക് അവന്റെ വീട്ടിലെത്തിക്കുക എന്നുള്ളത്.
കിട്ടണമെന്നുള്ള. അതും അതല്ല, ആത്മബന്ധം എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നുമല്ലല്ലോ, കുറെ അത്രയും കാലം മുമ്പേ ഉള്ളൊരു കൂടെ നടക്കുന്ന ഒരാളല്ലേ.
അതെ അതെ. അപ്പൊ ഞാൻ ഞാൻ പറയണത് ജന്മം കൊണ്ട് അല്ല, നമ്മൾ ജനിച്ചാൽ മാത്രമേ നമ്മൾ കൂടെ പറപ്പാവുള്ളൂ.
സഹോദരങ്ങളാവുന്നില്ല.
കൂടെ പറക്കണം എന്നില്ല, കൂടെ പറപ്പാവാൻ
അതെ അതെ. അല്ല, അത് മനാഫ് ഖാന്റെ അന്ന് അപകടം പറ്റിയ അന്ന് മുതലുള്ള മനാഫ് ഖാന്റെ ഇടപെടലും സംസാരമൊക്കെ കേട്ടാൽ നമുക്ക് മലയാളികൾക്ക് മനസ്സിലാവല്ലോ.
ആരും. അതിപ്പോ നിങ്ങള് ഇന്നായിട്ടൊരു സുഹൃത്ത് ബന്ധം വന്നാല് നിങ്ങളിന്റെ നിങ്ങളിന്റെ കൂടെ പിറക്കണം എന്നില്ല.
അതെ,
അത് അത് നിങ്ങളുടെ കൂടെ പിറപ്പാ. അങ്ങ അങ്ങനെ നമ്മളെല്ലാരും ചിന്തിക്കാൻ പാടുള്ളൂ.
അതാണ് നമ്മള് കറക്റ്റായിട്ട്. പക്ഷെ അന്ന് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത്, വിചാരിച്ച സ്ഥലത്ത് ലോറി ഇല്ലാന്ന് രണ്ടു മൂന്ന് ദിവസത്തെ ആ ഒരു പിന്നെ പ്രയത്നത്തിന് ഫലമായിട്ട് കണ്ടപ്പോ പിന്നെ പിന്നെ ചിത്രം മാറി. മനാഫ് എന്തോ തെറ്റിദ്ധരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ രീതിയിൽ വാർത്തകളും ആ ഒരു രീതിയിലേക്ക് വന്നപ്പോ നമ്മളൊക്കെ ഭയങ്കര വിഷമായിട്ടുള്ള സംഗതി.
ഞാൻ
അതിനൊക്കെ എങ്ങനെയാണ് അത് അതിജീവിച്ചത്?
ഞാനൊരു ഉദാഹരണം ചോദിക്കാം. ഈ ഇപ്പൊ നമ്മൾ എടുക്കണ ഈ ഷൂട്ട് ചെയ്യണ ഈ ഷൂട്ടിങ്ങില് നിങ്ങളല്ല എക്സ്പേർട്ട് ഇതിന്റെ?
അതെ അതെ അല്ല അതെ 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 കറക്റ്റ് ആയിട്ട്.
ഞാൻ എക്സ്പേർട്ടാണോ? ഇവരെന്താ ആളുകളാ ഇവരെന്താ ആളുകളാ ഇന്റെ പേരിലേക്ക് ഇടണ്?
കാരണം നമ്മ അതെ നമ്മള് അതെ അതെ
ഞാൻ അല്ല, എന്നെ ഒരു എക്സ്പേർട്ട് ആയിട്ട് വെച്ചോടെ.
അതിന് കറക്റ്റ് ഉത്തരവാണ്. നമ്മളൊരു മാനസികാവസ്ഥയിൽ നിൽക്കുക, നമ്മളൊരു ഇന്റർവ്യൂവിനൊക്കെ അല്ലെങ്കിൽ ഒരാള് അഭിമുഖത്തിനൊക്കെ നമ്മൾ മറ്റവരൊക്കെ പഠിച്ചിട്ടോ അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുക. നമ്മൾ ഈ വിഷമത്തിൽ നമ്മൾ പറയുന്നതൊക്കെ ചിലപ്പോൾ വൈകാരികമായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉം പറയൂ പറയൂ. ഞമ്മളതൊന്നും ഞാനൊന്നും ചിന്തിക്കല്ലേ.
പക്ഷെ ഞാൻ പക്ഷെ എന്നിട്ടും നിങ്ങൾ കയ്യിൽ നിന്നൊന്നും പോവാതെ എന്നെ സങ്കടമായാലും നിങ്ങൾ പറയേണ്ടതൊക്കെ പറയാ എന്നുള്ളതൊക്കെ ഭയങ്കര സംഭവമാണ്. അതൊക്കെ ഓർത്ത് ഞങ്ങളൊക്കെ വല്ലാതെ വിഷമിക്കുന്നുണ്ട് ആ കാര്യത്തിലൊക്കെ.
ഈ കർണാടക ഗവൺമെന്റ് ആണ് എന്ത് ചെയ്യേണ്ടി, നമ്മൾ ദുരന്തം നടന്ന് ഞമ്മളെ അവിടെ മാറ്റി വെച്ചിട്ട് ഓരെന്ത് ചെയ്യേണ്ടിനും നല്ലൊരു എക്സ്പേർട്ട് ആളെ വെച്ചിട്ട് ചെയ്യേണ്ടിനും.
അത് അതെ
നമ്മളെ കാര്യങ്ങൾ കേൾക്കാ, തീരുമാനിക്കേണ്ടത് ആ എക്സ്പേർട്ട് ആവേണ്ടിനും. അവിടെ ഒരു എക്സ്പേർട്ട് ഇല്ലേ, അതാണ് അതിന്റെ പോരായ്മ. പിന്നെ എന്റെ ശൈലി എന്താ പറഞ്ഞു കഴിഞ്ഞാല്, തോൽക്കുകയാണെങ്കിൽ ഒരു പരാജയം ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും. അതാണ് ഇപ്പൊ ഈ വിഷയത്തിൽ.
അതെ
ജയിക്കുകയാണെങ്കിൽ എന്റെ പിന്നിലുള്ളവർക്ക് ഞാൻ ഉത്തരവാദിത്തം കൊടുക്കും, അതിന്റെ ക്രെഡിറ്റ് ഞാനാണ്.
നഷ്ടപ്പെടുകയാണെങ്കിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ ഉത്തരവാദി ഞാൻ. അത് എനിക്ക്
അത് ഞാൻ സത്യത്തിൽ മണ്ണിലുണ്ടോ എന്ന് പറഞ്ഞിക്കണോ എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും തെളിയിക്കാനില്ല.
ഇല്ല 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 ഇല്ല.
പക്ഷെ ഞാനത് ഏറ്റെടുക്കും. ഞാൻ തന്നെ പറഞ്ഞത് മണ്ണിലുണ്ട്.
ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർ മനാഫ് ഖാനോട് ചോദിക്കുകയുണ്ടായി, ഇത്രയും പിന്നെ ആളുകൾ കേരളത്തിൽ നിന്ന് മന്ത്രി വിളിക്കുന്നു, എം എൽ എമാർ വിളിക്കുന്നു, ഡൽഹിയിൽ നിന്ന് നേതാക്കന്മാർ വിളിക്കുന്നു, മാധ്യമങ്ങളൊരു പട, അതിൻ്റെ മണ്ണിനുള്ളിൽ നിൽക്കുന്ന ഏതെങ്കിലും പ്രധാനപ്പെട്ട ആളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോൾഡുള്ള ആളോ പിടിപാടുള്ള ആളായിട്ടാണോ എന്ന് ചോദ്യത്തിന് ഉത്തരമായിട്ട് മനാഫ്ക പറഞ്ഞൊരു കാര്യം വെച്ചാൽ, അത് ഉള്ളിൽ നിൽക്കുന്ന ആള് പിടിപാട് എന്നുള്ള ആളൊന്നുമല്ല സാറേ, അതൊരു മലയാളിയാണ് എന്നുള്ള ആ വാക്കൊക്കെ ഇപ്പം നിങ്ങളൊന്ന് പഠിച്ചു പറഞ്ഞതല്ല, ഹൃദയത്തിൽ തട്ടി വന്നൊരു വാക്ക് എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മളൊക്കെ മലയാളി എന്ന് പറയുമ്പോണ്ടല്ലോ എത്ര അഭിമാനം കൊള്ളുന്നവരോ. എന്താണ് സമയത്തെ ഓർത്ത് പറയാനുള്ളത്?
ആദ്യം തന്നെ നമുക്ക് വേണ്ടിയത് നമ്മൾ ജനിച്ച നാട്, നമ്മളെ ജന്മനാടിനെ നമ്മൾ പ്രൗഡായിട്ട് കാണണം. മാതാപിതാക്കളെ പ്രൗഡായിട്ട് കാണണം, അധ്യാപകരെ പ്രൗഡായിട്ട് കാണണം, അതുപോലെ തന്നെ ജനിച്ച മണ്ണിനെയും പ്രൗഡായിട്ട് കാണണം. ഞാൻ ഈ മണ്ണിൽ ജനിച്ചതിൽ പ്രൗഡായിട്ട് നിൽക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ട് അവിടെ വന്ന സന്നാഹം. എന്നോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച കാര്യം, പറഞ്ഞ കാര്യം, ഒരു സിറ്റിസന്, ഒരു അമേരിക്കൻ സിറ്റിസന് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഒരു ഇസ്രായേൽ സിറ്റിസൺ, ഈ രണ്ട് രാജ്യത്തിന്റെ സിറ്റിസൺസിന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആ രാജ്യം ഏത് തറ്റത്ത് പോയിട്ടായാലും അയാളെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ കൊണ്ടുവരും. പിന്നെ മൂന്നാമത് കണ്ടത് ഒരു രാജ്യമല്ല, ഒരു സ്റ്റേറ്റാണ്, അത് കേരളമാണ്. അത് നമ്മൾ പറയിപ്പിച്ച്, അത് നമ്മൾ ഉണ്ടാക്കിയ ഒരു ഇതാണ്. ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു സിറ്റിസൺ, കേരളത്തിന്റെ ഒരു പൗരൻ ഏത് ദുനിയാവിന്റെ തട്ടത്ത് പോയിട്ട് കുടുങ്ങിയാലും അവൻ്റെ ഒരു വിശ്വാസ, ഇന്നെ തെരഞ്ഞ് എൻ്റെ നാട് മൊത്തം വരും.
ശരിക്കും ഭയങ്കര കേൾക്കുമ്പോൾ ഒരു ഒരു വല്ലാതെ.
തീർച്ചയായിട്ടും അങ്ങനെ ആവണം.
അപ്പൊ എന്താ വെച്ചാല് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ പറയും, ഒരു നാട് അല്ലെങ്കിൽ കേരളം, മലയാളി എന്നൊക്കെ പറയുന്നത് അതെന്താണെന്നുള്ളത് മനാഫ് കൂടെ നാട് മനസ്സിലായി, അല്ലെങ്കിൽ പുറം ലോകം മനസ്സിലായി എന്നുള്ള നമ്മളൊക്കെ.
നമ്മൾ ഇന്ത്യനെ മൊത്തം പഠിപ്പിച്ചില്ല ആ കാര്യം.
അതെ,
കർണാടകയിലുള്ള സകല ആളുകളും ഇന്നെ കാണുമ്പോൾ പറയും കേരളത്തിൽ ജനിക്കാൻ പറ്റിയത് നിങ്ങളെ ഭാഗ്യമാണ്. അവർക്ക് അതിൽ നഷ്ടബോധമുണ്ട് കേരളത്തിലായിരുന്നു ജനിച്ചതെങ്കിൽ.
തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നാടിന്റെ ഒരു അടയാളപ്പെടുത്തലായി നമ്മളെ ഈ ഒരു സംഭവം അല്ലേ?
അത് നമ്മളെ നാട് മനസ്സിലാവും. അതെ, തീർച്ചയായിട്ടും.
നമുക്ക് നമ്മള് രണ്ടാം ഘട്ട ദൗത്യം കഴിഞ്ഞതിന് ശേഷമാണ് വയനാട് ദുരന്തം ഉണ്ടായി, നമ്മളാകെ പ്രയാസത്തിലായി. ശരിക്കും ഞാൻ വ്യക്തിപരമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നു, നമ്മളിപ്പോൾ അവിടെ നമ്മളൊരു ഒരു ജീവൻ ഒരു ബാക്കി അവിടെ കിടക്കുന്നുണ്ട്. അതിലും പിന്നെ ഭീകരമായിട്ടുള്ളൊരു ദുരന്തം നമ്മളെ നാടിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളെ ഈ ഒരു ഈ പ്രയാസം അല്ലെങ്കിൽ ഈ ഒരു ഒരു വിഷമം അവിടെ അസ്തമിച്ചു പോയോ എന്നുള്ളൊരവസ്ഥ, അതിപ്പോൾ പിന്നെ വ്യക്തിപരമായിട്ട് നിങ്ങളെ മനസ്സിൽ ശരിക്കും എങ്ങനെ അതെങ്ങനെ നിങ്ങളത് കവർ ചെയ്തു എന്നുള്ളതാണ്.
അല്ല, എനിക്ക് ആ സമയത്ത് ഞാൻ കർണാടകയിലായിരുന്നു. വയനാട്ടിലെ ദുരന്തം നടക്കുമ്പോൾ ഞാൻ അവിടുന്ന് വയനാട്ടിലേക്ക് വന്നു. ഒറ്റ ദിവസം നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം എനിക്ക് അർജുൻ്റെ വിഷയത്തിൽ വേറെ ആരും എന്താ പറയുക, അവിടെ ഒരു കന്നഡ വർത്താനം പറയേണ്ട സ്ഥലമാണല്ലോ, അവിടെ ഞാൻ നിൽക്കേണ്ടതുണ്ട്.
അതെ അതെ,
പക്ഷെ വയനാട് ഒരു നൊമ്പര. ഞാൻ വയനാട്ടുകാരെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ്. അതുകൊണ്ട് ഒരു ദിവസം ഞാൻ പൂർണ്ണമായിട്ടും വയനാട് വന്ന് നിന്ന് സമയത്ത് നിന്ന് അതിൽ ഒരു മനുഷ്യൻ്റെ, ഞാൻ ഈ സന്ദർഭത്തിൽ ഒരുപാട് കരഞ്ഞൊരു സംഭവമാണ്, ഒരാൾക്ക് ഒരു ഒരുപാട് ആളുകളെ നഷ്ടപ്പെട്ട ഒരു പ്രവാസി മകൻ കൊടുത്തൊരു ഒരു ലെറ്റർ പിന്നീട് അയാൾ തുറന്നു നോക്കുമ്പോൾ ഡാഡി my hero എന്നുള്ള മാതിരി അതെന്നെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയ ഒരു സംഭവം.
ഈ സമയത്ത് തന്നെ
എല്ലാം നഷ്ടപ്പെട്ടിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അതിൻ്റെ മനസ്സിലാവുള്ളൂ.
വിഷമ വിഷമരോട്
മറ്റുള്ളവൻ്റെ നഷ്ടപ്പാട് ആ നഷ്ടപ്പെടൽ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് തീർച്ചയായിട്ടും അവരെ കൂടെ ആ വിഷമത്തിൽ ഞാൻ ഇന്നും പങ്കുചേരുന്നുണ്ട്.
അപകടം നടന്ന കഴിഞ്ഞതിന് ശേഷം ലോറി റിക്കവർ ചെയ്തതിന് ശേഷമൊക്കെ പിന്നെ ഒരു വൈകാരിക നിമിഷങ്ങളായിരുന്നല്ലോ കടന്നുപോയത്. എന്നൊക്കെ ഏകദേശമൊക്കെ റിക്കവർ ചെയ്ത് വരുന്നു മനോക്ക
ഓ എനിക്ക് അവനെ കിട്ടിയോടുകൂടി തന്നെ ഞാൻ നോർമലായി ആ വിഷയത്തിൽ. ഇപ്പം ഞാൻ എൻ്റെ
ജോലിയൊക്കെ? ആ അപ്പം തോന്നുന്നു ജൂലൈ പതിനാറിനല്ലേ അപകടം ഉണ്ടായത്? അപ്പം പതിനാറ് മുതൽ എഴുപത്തി ഇപ്പം ഒരു എൺപത്
എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം കിട്ടി.
ഇപ്പം ഒരു എൺപത് ദിവസത്തോളമൊക്കെ ആയല്ലോ. ഇത്രയും കാലം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതല്ലേ.
ഞാൻ ഇന്നാണ് ഇന്നാണ് ആദ്യമായിട്ട് ഓഫീസിലേക്ക് വരുന്നത്.
അപ്പം അതിൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളൊന്നും കൈവിട്ട് പോയിട്ടില്ല എന്ന് തോന്നുന്നു.
തീർ ഇല്ല ഇല്ല ഇനി ഇത് റിക്കവറി ആയി വരാൻ കുറെ ടൈം എടുക്കും. ഞാൻ ഈ നഷ്ടങ്ങളുണ്ടല്ലോ, നഷ്ടപ്പെടുത്തലുകൾ ആസ്വദിക്കുന്ന ആളാണ്.
എന്താ വെച്ചാൽ വിഷമം സ്വന്തം സഹിക്കും, അങ്ങനെയാണ്.
ആ എന്തൊക്കെ നഷ്ടപ്പെടുത്താൻ പറ്റും ഞാൻ ചിരിച്ചും കൊണ്ട് നഷ്ടപ്പെടുത്തും.
നഷ്ട നഷ്ടപ്പെടലിനെ നിങ്ങളായിട്ടുള്ള രീതിയിൽ നിങ്ങളത് കൈകാര്യം ചെയ്യും അല്ലേ?
അതെ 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 അതത്രേ ഉള്ളൂ.
അത് സ്വന്തം വേദനയായിട്ട് അങ്ങനെ നിർത്തുന്നില്ല. അത് അതിങ്ങനെ പറയുന്ന കേൾക്കാം, നമുക്കതങ്ങനെ കുറെ അനുഭവിച്ചവർക്ക് അത് സാധിക്കുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും നമുക്കിപ്പോ ഈ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രശസ്തിയോ പദവിയോ ഒന്നും
അല്ല, അത് ഒന്നുമില്ല എന്നുള്ളത് നമുക്കറിയാലോ. അല്ല, നിങ്ങളെ നിങ്ങളെ പ്രവർത്തനവും നിങ്ങളതിനോടുള്ള ആ ഒരു സമീപനവും തന്നെയാണ് ഞങ്ങളെ ഞങ്ങളെ ഈ ക്യാമറയും ഞാനും ഞങ്ങളുടെ സഹപ്രവർത്തനങ്ങളോട് എത്തിച്ചത്. അതിൽ വേറൊന്നുമില്ല. അത് മാത്രമല്ല, പിന്നെ ശരിക്കും മനാഫ് ഖാൻ എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ഒന്നല്ലല്ലോ.
അല്ല. അതെ, സാധാരണക്കാരനാണ്
നിങ്ങളെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഒരു മനസ്സാണ് നിങ്ങളെ ഈ ഒരു സമയത്ത് ശരിക്കും നിങ്ങൾ അറിയപ്പെടേണ്ട
ഞാൻ. ഞാനിങ്ങനെ ഈ ദിവസങ്ങളിൽ ആലോചിക്കാണ്, എൻ്റെ ഫോണ് വെറുതെ പറയില്ല, അതാ വെറുതെ എൻ്റെ ഫോണ് റിങ് ചെയ്യാത്ത ഒരു സമയം പോലും ഉണ്ടാവില്ല.
ഓണായിക്കൊണ്ടിരിക്കുക. ഇല്ല, അതെ അതെ അതെ
പ്രേക്ഷകർ കാണണം, ഏ ഏത് ടൈമും ഫോൺ റിങ് ചെയ്തുകൊണ്ടാ. എനിക്ക് എടുക്കാൻ കഴിയാത്തതിന് എല്ലാവരും ക്ഷമിക്കണം.
പിന്നെ
ഞാൻ ഒരു ഫാമിലി മാനാണ്, എനിക്ക് ബിസിനസ് കാര്യങ്ങളൊക്കെ പ്രയാസത്തിലാണ്.
അതെ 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 അത്രയും മനാഫ് മനാഫ്
ഞാൻ കണ്ണും പൂട്ടിയിട്ടാ അപ്പൊ പറയണത്. അതായത് എൻ്റെ ഉള്ളിലെ വിശ്വാസ എന്നെ ഇവിടെ വരെ എത്തിച്ചത്.
അല്ല, അത് അത് മനസ് അത് മനസ്സിലാവും. ഇത്രയും പ്രയാസത്തിന്റെ ഇടയിലും
ഫേമസ് ആവാന് അങ്ങനെയുള്ളതൊന്നും തലയിലില്ല. പിന്നെ രണ്ടാമത്തെ പറഞ്ഞാൽ ഈ വിളിക്കുന്ന ആളുകളുടെ വേദന, ചില ആളുകളൊക്കെ വിളിച്ച് കരയണത് കാണുമ്പോൾ
അല്ല, ശരിക്കും ഈ കാര്യങ്ങൾ മനാഫ് ഖാനോട് ഇപ്പോൾ ഈ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് എനിക്ക് വരാൻ വലിയ പ്രയാസമുണ്ട്. കാരണം നിങ്ങൾ കണ്ണ് നിറയുന്നത് കാണുന്നുണ്ട്, നിങ്ങൾ വിഷമത്തിൽ പോണത് കാണുന്നുണ്ട്.
ഉം
അത് നമ്മൾ നിങ്ങളും ആഗ്രഹിക്കുന്നില്ല, നമ്മളും ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ ഞാൻ ബാക്കോട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ. പക്ഷെ എന്നാലും ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മളൊന്ന് സംസാരിക്കുക, പ്രേക്ഷകരെ നിങ്ങളൊരു നല്ല മുഖം കാണുക എന്നൊക്കെ ഉള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ മനാഫ് ഖാൻ്റെ വീട് തന്നെ എവിടെയാണ്? കോഴിക്കോട് എവിടെയായിട്ട് വരുന്നത്?
കിണാശ്ശേരി
കിണാശ്ശേരി അല്ലേ? പിന്നെ ഈ ഇപ്പം പിന്നെ മരത്തിൻ്റെ അങ്ങനെ ബിസിനസ് എങ്ങനെയാണ്?
ബിസിനസ് രണ്ട് സ്ഥാപനം ഉണ്ടായിരുന്നു.
ആ, എന്തിൻ്റെയാണ് മര?
ഒന്ന് അത് മരമില്ലാണ്.
ആ, ഇപ്പൊ ഉള്ള ബിസിനസ് ഇപ്പം ഉഷാറായിട്ടുണ്ട്. ഈ സാഗർ എന്ന് പറയുന്നത് എന്തെങ്ങനെ നമ്മൾ
സാഗരം കർണാടകയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്.
അത് അതെങ്ങനെ കോഴിക്കോടെത്തി?
ഫാദർ പണ്ട് കൂപ്പിൽ പണിക്ക് പോയ, കർണാടക കൂപ്പില് പണിക്ക് കൂപ്പുകൾ എടുക്കണ പണിയായിരുന്നു ഞമ്മളെ ഫാദറിന്റെ പെങ്ങളെ ഭർത്താവ് കുന്താപുരം വീരാങ്കാർ.
കർണാടക കർണാടക ആ ആ ആ യെസ് യെസ് ആ ആ
കുന്താപുരം വീരാങ്കാരൻ്റെ കൂടെ കാട് കാട് എടുക്കുക ചെയ്യാ. ആ കാട്ടില് പിന്നെ അതൊരു സാഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പെർമനന്റ് ആയി ഫാദർ. പിന്നെ അവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാവായി. അങ്ങനെ മരിക്കുമ്പോൾ അവിടുത്തെ സാഗർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു.
അത് ശരി. അപ്പോൾ അങ്ങനെയായിട്ട് പിന്നെ കർണാടകയായിട്ടൊരു കണക്ഷൻ ഉണ്ട് അല്ലേ?
ഓ, പാരമ്പര്യം രാഷ്ട്രീയം തന്നെയാണ്.
ആ, അത് ശരി. ആ, പക്ഷേ ചോദിക്കുന്നു
വലിയൊരു രാഷ്ട്രീയ നേതാവാണ്. എനിക്ക് സ്വന്തം രാഷ്ട്രീയമില്ല, അതുകൊണ്ടാണ് എൻ്റെ കൂടെ ഇത്ര ആൾക്കാർ.
ഇല്ല. അതെ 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 അതെ.
എനിക്ക് ഇതുവരെ ഈ സമയം വരെ
വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയമല്ലല്ലേ
എല്ലാ വ്യക്തിപരമായിട്ട് എനിക്കൊരു രാഷ്ട്രീയമില്ല. എല്ലാവരുടെ എനിക്ക് ആക്സസാണ്.
എല്ലാവരും ഇപ്പോൾ. അതെ അതെ,
അത് എനിക്ക് ഏറ്റവും വലിയ ഈ വിഷയത്തിൽ ഏറ്റവും ഗുണം ചെയ്തത്, ഏറ്റവും ദോഷം ചെയ്തതും രണ്ടും എനിക്ക് കിട്ടിയത് മനാഫിന് ഒരു രാഷ്ട്രീയമില്ല ഇപ്പൊ ഇതുവരെ.
അതാണ് അതാണ്. ആ, ഗുണം ചെയ്തത് തന്നെ. അതെ അതെ. പക്ഷേ പക്ഷെ കേരളത്തില്
പക്ഷെ ഉള്ളില് ഫുൾ ഓഫ് രാഷ്ട്രീയമുണ്ട്. എനിക്ക് കാഴ്ചപ്പാടുണ്ട്, എല്ലാം ഉണ്ട്.
നമ്മളെ രക്ഷാപ്രവർത്തനത്തിന് കേരളത്തിൽ പിന്നെ ഇനിയിപ്പം ഏത് രാഷ്ട്രീയ കക്ഷികളായാലും പിന്നെ ഈ പാർട്ടിയോ അതല്ലെങ്കിൽ മറ്റൊന്നും നോക്ക ജാതിയോ മതമൊന്നും നോക്കാതെ തന്നെ നമ്മുടെ അടുത്ത് വന്നിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് വലിയ വലിയ സത്യം തന്നെ.
ഓ, ഞാൻ എല്ലാവരുടെ അടുത്തേക്കും, എനിക്ക് എല്ലാവരുടെ അടുത്തും കയറിച്ചല്ല.
അതെ അതെ. അപ്പൊ പിന്നെ
എനിക്ക് മുഖ്യമന്ത്രിന്റെ അടുത്തേക്കും ആക്സസ് ഉണ്ട്. മൂപ്പ മൂപ്പരടുത്ത് നമ്മൾ പോയതാണ്.
ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ രാഷ്ട്രീയ നേതാക്കന്മാരോ?
രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാ നടന്മാരും എല്ലാവരും വിളിച്ചിരുന്നു.
അതെ,
ഞാൻ ഓർക്കും ഒരേ പ്രാധാന്യം കൊടുക്കുക, സാധാരണക്കാരൻ വിളിച്ചാലും ഒരേ പ്രാധാന്യം.
അതൊക്കെ എപ്പോഴും ഇങ്ങനെ കാണും, ഫോൺ ഇങ്ങനെ അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം.
ഫോൺ ഫുൾ ടൈം അടിച്ചും കൊടുക്കും. ഞാൻ എല്ലാവർക്കും ഒരേ പ്രാധാന്യം, നമുക്ക് അതൊന്നുമില്ല.
അപ്പോൾ ഇപ്പൊ പറയുന്നു, ഇപ്പൊ ഈ മില്ല് ആണോ അപ്പം നമുക്ക് വർക്കിംഗ് ആയിട്ട് പോണത്?
ഇപ്പൊ ഈ സ്ഥാപനമുള്ളൂ.
ആ അതെ, ഈ സ്ഥാപനത്തിലേക്ക് കയറുന്നു അന്ന് ആ മരമായിട്ട് അർജുൻ വരുന്നത് അതല്ല.
ആ, ഞമ്മക്ക് വേറൊരു യാർഡുണ്ട് അവിടെ.
ആ ആ
അവിടെ ഒരു ഉരുളന്മാരാണല്ലോ കൊണ്ടുവരിക.
അതെ അതെ. അപ്പൊ പണിയൊക്കെ പൂർവാധികം രീതിയിലേക്കൊക്കെ വന്നോ?
ഇല്ല, ഞാനൊന്നും അറിയില്ല.
വന്നറിയില്ല.
ഉം ഇനി ഇനി അതിന് സെറ്റാവാന് ഒരാഗ്രഹമുള്ളത് കർണാടകയിലെ ജഗന്നാഥനും ലോകേഷും ഉണ്ട്.
ഒന്ന് മൈൻഡ് സെറ്റ് ആവാണ്ട് അല്ലേ? ആ
അത് നമ്മൾ കൊടുത്തൊരു വാക്കാണ്. അത് ഞാൻ ഇന്നോ നാളെ ആയിട്ട് ഞാൻ അവിടെ ഇല്ലെങ്കിലും അത് തീർക്കാൻ കഴിയും എന്നുള്ള വിശ്വാസമുണ്ട്.
ആ അത്
അതിനുള്ള പണിയൊക്കെ നമ്മൾ എടുത്തിക്കണ്. വിജയിച്ചാൽ നാളെ മറ്റന്നാളെ സന്തോഷ വാർത്ത കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് എല്ലാവരും. മലയാളികൾ പ്രാർത്ഥിക്കുക, അപ്പൊ അവരും കൂടി കിട്ടണം. കാരണം തന്നെ നമ്മളെ കൂടെ എഴുപത്തിരണ്ട് ദിവസം ആ പെൺകുട്ടികൾ
ഇപ്പൊ ഇപ്പോഴും അതല്ലേ, ഇപ്പോഴും ദൗത്യം നടക്കുന്നുണ്ട് അല്ലേ?
തെരച്ചിലുണ്ട് ഇപ്പോഴും. ഉം ഉം. മലയാളികൾ നന്ദിയുള്ളവരാണെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം. അവരെ കൂടെ നിൽക്കണം നമ്മളെല്ലാവരും കൂടി. അതും കൂടി ആയാലേ ഒരു മനസ്സിനൊരു സന്തോഷം തോന്നുള്ളൂ.
അതെ അതെ അതെ.
കാരണം നമ്മളത് കിട്ടി, അവർ അവരത് കിട്ടി, അവരെ അവകാശിനെ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ സങ്കടം.
ജീവനല്ലോ, ജീവനല്ലോ തുല്യം തന്നെയാണല്ലോ എല്ലാ ജീവനും തുല്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനിപ്പോ അർജുന് അതിന് ഒരു പ്രത്യേക പരിഗണന ഒന്നുമില്ല.
അതെ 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 അതെ
അതിപ്പം ഞാൻ എൻ്റെ ജോലിക്കാർ ആരായാലും, മനുഷ്യൻ ആരായാലും, ഏത് തരം
അതെ അതെ. അത് ചോദി ചോദിക്കാൻ മറന്നു. എത്ര ജോലിക്കാരായിട്ട്
ജോലിക്കാർ കുറെ ഉണ്ടായിന്. ഈ ഒരു പ്രശ്നത്തോട് കൂടിയിട്ട് എനിക്ക് സാമ്പത്തികമായിട്ട് അവർക്ക് ശമ്പളം കൊടുക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയാണ്.
അങ്ങനെ ഒരു പ്രയാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്.
എനിക്കിപ്പോ ആരും കച്ചവടമൊന്നും തരത്തില്ല.
പക്ഷെ അത്
അവരെന്നോട് ചെയ്യുന്ന ഉപകാരമാണെന്നാ അവര് പ്രതീക്ഷിക്കുന്നത്. അതായത് മനാഫ്ക നിങ്ങൾ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് മരം എടുത്തിട്ടോ, എനിക്കത് നഷ്ടമാണ്.
സ്വാഭാവികമായിട്ടും
പക്ഷെ
സ്വാഭാവികമായിട്ടും റണ്ണിങ് പോകുന്ന ഒരു സ്ഥാപനം കുറേ കാലമായിട്ട് അത് ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് റൺ ചെയ്യിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്.
അതെ അതെ എത്ര ഡെപ്ത്, അതായത് ഈ നഷ്ടങ്ങൾ എത്ര ഉണ്ട് എന്നുള്ളത് ഇതുവരെ ഞാൻ എൻ്റെ അക്കൗണ്ടന്റിനോട് ചോദിച്ചിട്ടില്ല.
അതെ, നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലായത് നിങ്ങളെ ഈ സഹപ്രവർത്തകർ വെച്ചാൽ ഇവരോടൊക്കെ നിങ്ങൾ ഭയങ്കര തുല്യ സമീപനം. പക്ഷെ അങ്ങനെ ഒരു കാരണവശാലും ഇവരൊന്നും പോകാൻ സാധ്യതയില്ല. കാരണം നിങ്ങളെ ജോലിക്കാരെന്ന് പറയുന്നത് നിങ്ങൾ അങ്ങനെ കൊണ്ടെടുക്കുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
ഞാനായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടിട്ട് ഒഴിവാക്കി എന്നല്ലാതെ അല്ലാതെ എന്നെ വിട്ടിട്ട് ഇതുവരെ ഒരാളും പോയിട്ടുണ്ടാവും.
അല്ലാതെ നിങ്ങൾ വിട്ടുപോകുന്ന ഒരു കേസ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടത്. വീട്ടിൽ ആരൊക്കെയുള്ളതെന്ന് പറഞ്ഞ ഭാര്യ.
ഞാൻ, എൻ്റെ അനിയന്, ഉമ്മ, അനിയൻ്റെ ഭാര്യ, കുട്ടികള്, എൻ്റെ ഭാര്യ, കുട്ടികള്, ഇതാണ് ഫാമിലി.
ആ ഓക്കെ. ആ ഉപ്പയായിട്ടുണ്ടാക്കി വെച്ച ഒരു പിന്നെ ബിസിനസ് പ്ലാറ്റ്ഫോമാണ് അല്ലേ കാലങ്ങളായി.
അതെ അതെ അതെ. നമ്മള് പൂർവികമായിട്ട് ഇപ്പം മുന്നേ ഫാമിലി മൊത്തം മരക്കച്ചവടക്കാരാണ്. നമ്മള് മൂന്നാം തലമുറ ആയിരിക്കും.
ഇനി മോക്കൊന്ന് വൃത്തിയാക്കി ഇനി ബിസിനസ്സൊക്കെ ആ മൊത്തത്തില്
അതെ, ഗ്ലാമർ പോയി പോയി വെയിൽ കൊണ്ടിട്ട്.
അങ്ങനെ പറയില്ല, വെയിലായിക്കോട്ടെ മഴ ആയിക്കോട്ടെ, ഞാൻ ഇതൊന്നും ഓർമ്മയെ പോലുമില്ല, എൻ്റെ ചിന്തയിലില്ല.
ഒന്ന് ഉഷാ ഉഷാറായിട്ട്. അല്ല അവിടുത്തെ കാ
ഇന്ന നിങ്ങളൊരു ചാനലിലും പഴയ വീഡിയോസ് നോക്കിയാൽ മതി, ഒരു കൊട ചൂടിയിട്ട് മനാഫ് നിന്നിട്ടില്ല.
അല്ല അതിൻ്റെ ഇടയിൽ പനി അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടല്ലോ.
ഉം അസുഖങ്ങൾ വരെ അതെന്താ പറഞ്ഞാൽ എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിപ്പോയി.
അത് മാത്രമല്ല
ഞാനൊരു തൊപ്പിയിടും, ആ തൊപ്പി തുണിന്റെ തൊപ്പിയാ, അത് നനഞ്ഞു കിടന്നിട്ട് ആ തലേന്ന് ഊരണമെന്ന് പോലും ഓർമ്മയില്ല എനിക്ക്.
നനഞ്ഞെടുക്കും, ആ നനഞ്ഞെടുക്കുള്ള വെള്ളം. അതെ അതെ, പ്രയാസം
ഒരു ഒരു കാര്യത്തിലേക്ക് ഒരു മനുഷ്യൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ചുറ്റുപാടുള്ളതൊന്നും അയാൾക്ക് ഓർമ്മ, ആകെ ഓർമ്മയുള്ളത് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. സകല ലോകത്തുള്ള ചരാചരങ്ങളും എന്നെ പിന്തിരിപ്പിച്ചാലും ലക്ഷ്യം വെച്ച സാധനം നേടുക.
തടസ്സമായാലും നമ്മൾ അതെ അതെ
അതിന് ആ ആ ലക്ഷ്യത്തേക്ക് പോകുമ്പോൾ ഒരുപാട് തടസ്സം ഉണ്ടാവും. ലക്ഷ്യം വെക്കുന്നുണ്ടോ തടസ്സം ഉണ്ടാവും. ആ തടസ്സം എങ്ങനെ നേടി നേരിടാൻ പറ്റുക? ചിരിച്ചും കൊണ്ടാണ് ചിരിച്ചും കൊണ്ട്, ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ദേഷ്യപ്പെട്ടും കൊണ്ട് ആ ലക്ഷ്യത്തിൽ എത്തുക എന്നുള്ളതാണ്. എത്തിക്കഴിഞ്ഞിട്ടൊരു സുഖമുണ്ട്, അതൊരു വല്ലാത്ത സുഖമാണ്.
അതെ
ആ ഒരു വിജയിച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഒരു ആത്മീയ സുഖമുണ്ട്. അത് അതിപ്പോ ഞാൻ ഫീൽ ചെയ്തും കൊണ്ടിരിക്കണത്. എനിക്ക് ഉറപ്പാണ് നാളെ എന്നെ തള്ളിപ്പറയാൻ ഇഷ്ടംമാതിരി ആളുകളുണ്ടാവും. ഈ വിജയം എന്ന് പറയുന്നത് ഒരു പെർമനന്റ് പൊസിഷനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരിയാ, നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിൽ എത്തുക എന്നുള്ളത്
എത്തിയിട്ട് അവിടെ നിൽക്കാൻ അധികാക്കും കഴിയില്ല, താഴെ ഇറക്കും സമൂഹം.
കഴിയില്ല.
ഇനി തുടങ്ങും, ഇനി പലതും കണ്ടെത്തി പലതും ചെയ്ത് ആളുകളെ താഴെ ഇറക്കും. ഞാൻ എന്തിനെ നേരിടാൻ നിൽക്കണ ഒരാളാണ്, എനിക്കൊരു പ്രശ്നമില്ല.
കുറേ യൂട്യൂബ് ചാനലിലൊക്കെ ഈ അപവാദ പ്രചരണങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഉണ്ടായിരുന്നല്ലോ.
അതെ, ഇനിയും തുടങ്ങും.
ഇപ്പോൾ ഉള്ള സമയത്തും മനാഫ് ഖാൻ്റെ ബിസിനസ് എന്തൊക്കെയാണ് അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ആളെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പറയേണ്ടവരിങ്ങനെ പറയല്ലോ, നമ്മളെ മനസ്സ് ശുദ്ധമായാൽ മതിയല്ലോ.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ, മനാഫ് ഖാൻ്റെ പ്രവൃത്തി ഒക്കെയാണ് നമ്മൾ കാണുന്നത്. നിങ്ങളെ പറച്ചിൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു മാധ്യമത്തിന് മുമ്പിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പറയാന്ന് പറയുന്നത് ശരിക്കും എന്നാ ഈ പ്രിപ്പയർ ചെയ്ത ആൾക്ക് വരെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം പറയാൻ സാധിക്കില്ല. ഒരു ഇത്രയും ആളുകൾ ഒരു പത്തോ മുപ്പതോ ചാനലുകളുടെ മുമ്പിൽ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ ഈ വിഷമത്തോടു കൂടി സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ ഉള്ളിലൊരു ഭാണ്ഡം വിഷമായിട്ട് നിൽക്കുന്ന സമയത്ത് അപ്പം നമ്മൾ പല കാര്യങ്ങളും അറിയാതെ പറഞ്ഞു പോകും, പറയാ പിന്നെ മറ്റുള്ളവർക്ക് വിഷമുള്ള രീതി പറഞ്ഞു പോകും, ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവർ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു പോകും.
ഉം ഉം
നിങ്ങൾ പറഞ്ഞത് പിന്നീട് അതൊരു വിഷയമായിട്ട് വരും. അതെ അതെ,
അതൊക്കെ ഞാനെല്ലാം പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇവിടുന്ന് ഇവിടേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇവിടുന്ന് ഇവിടേക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അതാണ് അതാണ് നമ്മളെ ഒരു ലൈന്.
അത്രേ ഉള്ളൂ. കറക്റ്റ്, അതാണ് അതിൻ്റെ. മനാഫിക്ക് ഇനി കുറെ ചാരിറ്റി ചിന്തകളൊക്കെ ഇങ്ങനെ വന്നപ്പം പറയണ്ടേ,
ചാരിറ്റി അല്ല, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ ഭയങ്കര വിശപ്പിൻ്റെ വില അറിയുന്ന ആളാണ്. ഒരുപാട് പട്ടിണി കിടന്നിരിക്കണ് ജീവിതത്തിൽ. എനിക്കൊരു ആഗ്രഹമുണ്ട്, കോഴിക്കോട് ഒരു ഉച്ചഭക്ഷണം കൊടുക്കാനൊരു സ്ഥലം ഫ്രീ ആയിട്ട്, വലിയ വിഭവത്തോട് കൂടിയിട്ടല്ലെങ്കിലും
വിശ വിശന്നിരിക്കുന്ന ഭക്ഷണം കഴിക്കാതെ
ഒരാൾ വിശപ്പ് തീർക്കാന്നുള്ളൊരാഗ്രഹമുണ്ട്. വേറെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളാലാവണ സഹായങ്ങൾ, ഒരാൾക്കൊരു പ്രയാസം വന്നാൽ ഇതേമാതിരി തന്നെ വന്ന് ചെയ്യും.
ചെയ്തു കൊടുക്കുക എന്നുള്ളത്. എന്തായാലും മനാഫ് ഖാൻ്റെ ആ ഒരു നല്ല മനസ്സ് മനാഫ് വിചാരിച്ച രീതിയിലേക്ക് എത്താൻ ദൈവം സഹായിക്കട്ടെ മനാഫ് ഖാനെ.
ഓക്കെ,
അപ്പോൾ മനാഫ് ഖാൻ ഇത്രയും കുറേ കാലം സഹോദരനെ പോലെ, അതുപോലെ തന്നെ ആത്മബന്ധുവിനെ പോലെ നിന്നൊരാൾ പെട്ടെന്ന് ഇതില്ലാതാവുക എന്ന് പറയുന്നതും അദ്ദേഹത്തിനെ കുറേ കാലങ്ങൾക്ക് ശേഷം വളരെ പ്രയാസപ്പെട്ടിങ്ങനെ കണ്ടെത്തുകയും ഇപ്പം പിന്നെ അതിൻ്റെ ഒരു വിഷമത്തിൽ ഇരിക്കുകയൊക്കെയാണ് മനാഫ് ഖാൻ. എന്തായാലും ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലയാളികൾ എന്താന്നുള്ളത് മനാഫ് ഖാൻ തെളിയിച്ചു എന്നുള്ളതാണ്. മലയാളി എന്താന്നുള്ളതിൻ്റെ ഒരു രേഖാചിത്രം മനാഫ് ഖായുടെ മലയാളത്തിന് അല്ലെങ്കിൽ ലോകത്തിന് മനസ്സിലായി എന്നുള്ളത്. എന്തായാലും നിങ്ങളാ മനസ്സിൻ്റെ മുമ്പിൽ ഞാൻ നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മളൊരു ഡ്യൂട്ടിയായി, കടമ.